First point for the red team!
ആരേലും ഉണ്ടോ ചങ്ങാതി?
ഇല്ലടാ, നീ ആരുടെ ഇപ്പോൾ വിളിച്ചോണ്ടിരുന്നപ്പോൾ?
ഞാൻ വേറെ ടീം.
ഓരോ മാർക്കൊക്കെ മെസ്സേജ് നോക്കായിരുന്നില്ലേ?
വന്നില്ലടാ. ഞാൻ അജുവിന് മാർക്ക് അയക്കാൻ മെസ്സേജ് അയച്ചു.
അജു നാട്ടിൽ പോകണതോ? എപ്പോഴാണ് പോണതോ? എന്നാൽ ലാസ്റ്റ് ഡ്യൂട്ടി മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഡ്യൂട്ടി എന്നൊക്കെ പറയണ്ടായിരുന്നല്ലേ?
മൂന്നാം തീയതി.
റോളക്സ് ഏതാണ്? റോളക്സ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
സേഫ് ഏതാണ് സേഫ്? ഇത് പാകിസ്ഥാനി എ കെ വെച്ചിട്ട്.
ഞാൻ ഒരു സ്ട്രീമിൽ കയറിയിട്ട് വിളിക്കാട്ടോ, ഒരു മിനിറ്റ്. അവന്മാരെ എടുക്കാണ്.
മാമ്പനെ മാമ്പനെ കയറ്റാനാ ഇനി ഈ വർത്താനം പറഞ്ഞ്.
നിങ്ങൾ രണ്ടാളും കൂടി നിൽക്കുമ്പോ നിങ്ങൾ രണ്ടാളും നിൽക്കണുണ്ടോ ഞാൻ ചോദിച്ചു.
When you detected something unusual with your
live stream watch ചെയ്യുന്നവരെല്ലാവരുണ്ടെങ്കിൽ like support ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ഓക്കെ,
പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പത്തിരണ്ടായിരം പേര് കളി കണ്ടിരുന്നുണ്ട്. ഇവിടെ കിടന്നിട്ട്
എനിക്കറിയില്ല അളിയ, ഒരാളാണെങ്കിൽ ഒരാൾ റാൻഡം പ്ലെയർ കാണണമെന്നുണ്ടെങ്കിൽ കൂടി പറയണല്ലോ.
ലൈവ് ആണ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.
That is that is എന്തോ പോയി ആ സാധനം ഓടി. കംപ്ലീറ്റ് വൺ മാച്ച് സ്പെൻഡ് പിന്നെയും പോയി. നെറ്റ് എന്തോ issue ഉണ്ടല്ലോ അപ്പാ.
Mamba
ഇരുന്നൂറ്റി സംതിങ് എം എസ്, അഞ്ഞൂറ്റി എഴുപത്തേഴ് സ്റ്റേബിൾ അല്ല കേട്ടോ.
ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഞാനാ.
കേസ് കൊടുത്തോടെ.
ചാട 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 ചാട. നമ്പർ ടു പുതിയ ആളാണല്ലോ നമ്മുടെ കൂടെ. എന്നാൽ പിന്നെ പോയി സബ് ചെയ്യൂ.
നമ്പർ ടു പുതിയ ആളെന്ന് ഓടായിരുന്നു.
എൻ്റെ കൂടെ പുതിയ ആൾ, സബ് ചെയ്യാത്ത ആളാണ്. എടാ എം എസ് എം എസ് അതെ വേറെ മേലൊക്കെ എന്തോ ഈ താരാണ്ട കളക്കുന്ന.
ചാൾസും ഞാനൊക്കെ കൂടി കുറെ കളിക്കാറുണ്ടായിരുന്നു.
ശ്ശെ, ഞാൻ നടു റോട്ടിലാണ് തോന്നുന്നുണ്ട്.
ഒരു കാര്യം പറയട്ടെ, ഗണ്ണൊഴികെ ബാക്കി ഗണ്ണ് മൊത്തം കിട്ടി.
ഓ
പേടിച്ച്
എം എസ് ഇടാ, ഒന്ന് എന്ത് കഷ്ടമാണ് നോക്കി കാലിൻ്റെ ഏട്ടാ.
Watch out!
Full ടീമാണ് അവിടെ.
ഈ എം എസ് വെച്ചിട്ട് ഞാൻ എങ്ങനെ കളിക്കാനാ?
ഈ മയിലിനെ അടിച്ചിട്ടെന്താ വീണില്ല?
ചാടി ചാവ് മായ.
ആടാ
ഓ
കുഴപ്പമില്ലടാ, ഉമ്മാനെയൊക്കെ കിട്ടണം നമുക്ക്.
കേസ് കൊടുക്ക്, കൊണ്ടുപോയിട്ട് Case കൊടുക്ക്, കേസ് കൊടുക്ക്.
Three M R.
അടിച്ചിട്ട് വീണില്ല പറഞ്ഞിട്ട്
വൈറ്റി
എത്ര പേരുണ്ടാ മാമ്പേ?
ആരുമില്ല.
വൈറ്റി വൈറ്റി മാമന്റെ രണ്ടാളാ വാച്ചാണ്.
ആളിറങ്ങി
Watch out!
Correct ഈ സൈഡിൽ.
ടീമായിട്ടല്ലേ ഇത്?
അല്ലല്ല, എനിമി എനിമി എൻ്റെ ഫ്രണ്ടിൽ,
എടാ എന്താ ഭയങ്കര ലാഗ്,
അവിടെ ചാൾസ് ഇറങ്ങണ്ടല്ലോ.
പുറകിൽ.
Watch out!
ഭയങ്കര ലാഗടാ.
എന്റെ ബാക്കിലും ആളിറങ്ങി. ബാക്കിലുള്ളതിനെ കിട്ടി. ഒരുത്തനോടുണ്ടല്ലോടാ. മാമ നിന്റെ അടുത്തുണ്ടാ?
അവൻ ഈ സൈഡിൽ ഈ പേരൻ്റെ വീട്ടിലേക്ക് Bike പോയി.
Marked a location.
എനിക്ക് എം എസ് ആയിട്ട് ഓടാനും മറിക്കാനൊന്നും പറ്റുന്നില്ല. കില്ല് വേണ്ടൊരു പോയി എടുത്തോ.
ചാൾസ് നീ നിക്കണ വീട്ടിന്റെ പേരല്ല പറയണത്, കേക്കണ്ടാ? അവൻ പോയടാ, അവൻ പോയി.
അവൻ പോയല്ലോ, മറ്റേ സാധനം ഇട്ട് പോയി.
അവൻ പോ അവൻ പോയാൽ നമുക്ക് നന്നു. സോറി, എനിക്ക് നന്നു.
M four M four M four ഇത്ര എത്തും.
ത്രീ എക്സ് വേണ്ടവർ പറയട്ടോ.
അത് വല്ലാത്ത ചെയ്താട്ടാ നീ ചെയ്തത് സേഫേ.
ഈ ഞാൻ തരാലോ.
ഇവിടെ ഉണ്ട്
I got supplies.
അത് ഞാൻ സിക്സ് സെറ്റ് ചെയ്ത് വെച്ചതിന് വേണ്ടി ഒരാൾ കേറിപ്പോയത്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ.
I got supplies.
അവിടെ ഫുൾ സ്കോഡ് മാമ്പേ,
അമ്മാരത് അവിടെ ഉണ്ട്.
വാ വാ വാ, ഞാൻ അങ്ങോട്ട് കേറുന്നുണ്ട്.
അവന്മാര് ഇവിടെ ഉണ്ട്.
മുമ്പ്
അത് ഡയറക്റ്റ് ഇതിന്റെ ഉള്ളിലുണ്ട്, തോമസിന്റെ ഉള്ളിലുണ്ട്.
കേറ് കേറ് കേറ്.
ഏ ഓടി പ്ലെയിൻ ആയിട്ട് ഓടണ്ട. ഇത് ഈ ഭാഗത്തുണ്ട്.
എവിടെയാടാ ഉള്ളേ?
ആർക്കേടാ
അല്ല, വണ്ടി രണ്ട് വണ്ടി
അതാ, അതാ, അതാ.
ഇവിടെ എവിടെ ഉണ്ടോ?
ഒരുത്തനെ കിട്ടിയല്ലോ. ഇനിയുണ്ടോ?
ഇവിടെ ഇല്ല, അവിടെ എവിടെയെങ്കിലും അവന്മാരുടെ അടുത്തായിരിക്കും. ആ, നിങ്ങളുടെ അടുത്ത് ആളുണ്ടാ?
ഇവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നു, പെട്ടെന്ന് കാണാണ്ടായി.
മറ്റേ സാധനം പോയി തോന്നുന്നു.
റീകോളിക്ക് പോയി നോക്ക്. സാധനമിട്ട് പോയാൽ
വാ വാ വാ, കേറ് കേറ് കേറ്. ദാ താഴത്ത്. വാ വാ, കേറ് കേറ് കേറ്.
അതമ്മ ബാക്കില്
ഇവിടെ ആരും ഇല്ല കേട്ടോ.
എവിടെയാടാ? ഒന്ന് മാർക്ക്.
ഇതടാ ഓട്ടോ ഹിറ്റ് ഇല്ല എനിക്ക്.
നിന്റെ ഫ്രണ്ടിൽ
എവിടെടാ ബാക്ക് നടി വന്നല്ലോ.
ഞാൻ റീ അവിടെ റീകോൾഡ് അവിടെ ആളുടെ.
എം എസ് ആട്ടോ. എനിക്ക് ഞാൻ നല്ല ലൂട്ടിയിട്ട് നല്ല
നിങ്ങൾ എവിടേക്കാ അടിക്കണം? ഒന്ന് മാർക്ക് ചെയ്യടാ location.
ഇതിൻ്റെ മേലെ
Watch out!
അവൻ പോയി.
ആ ഹിറ്റ് മാർക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക മയിര്.
അവനിപ്പുറത്തെ പോയി, ഇപ്പുറത്തെ പോയി,
Okay. Watch out!
M S M S
അവനിപ്പുറത്തെ പോയടാ.
Marked a location.
എന്താ
ഇല്ല, ഓ അങ്ങോട്ട് ചാടിയില്ലല്ലോ.
അവനപ്പുറത്ത് പോയി, അപ്പുറത്തെ പോയി, അപ്പുറത്ത് മറ്റേ സാധനം ഇട്ട് പോയി.
പുറകിൽ വേറെ അടി. ആ ഗ്രോണസിൻ്റെ സൈഡ് റീകോളിൽ
മാമ്പ, ഞങ്ങൾ എവിടെയാണ്, നീ എവിടെയാണ്? ഒരുമിച്ചുണ്ടല്ലോ. പിന്നെ നീ എന്താ അവിടെ പറയുന്നു?
എനിക്കവിടെ ഫയറിൻ്റെ ശബ്ദം കേട്ടു. ഞാൻ പറഞ്ഞു, പറയാനും പറ്റില്ല.
ഇവിടെ നിന്ന് പോയവൻ എവിടെ പോ?
അവനിപ്പുറത്ത് വിട്ടിട്ട് അങ്ങോട്ട് പോയിക്കേ.
Marked a location.
വീട്ടിലേക്ക് പോയി ആ റീകോളിക്ക് പോയവൻ.
റീകോളിക്ക് എത്തില്ലടാ മാമ്പേ, ഇവിടെ നിന്ന് ഇത്രയും ദൂരം.
ഇവൻ ഈ വീടിന്റെ ബാക്കിൽ എവിടെ ഇറങ്ങിണ്ടാ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. എൻ്റെ മുന്നിൽ, എൻ്റെ മുന്നിൽ.
എടാ കേറി അടിച്ചോ, നല്ല ലിറ്റാണ് അവൻ. കേറി അടിച്ചടാ.
അതാ അവൻ ഇവിടുന്ന് പറഞ്ഞല്ലോ.
എങ്ങോട്ടാ പോയത്?
Watch out!
ആ ഓർമ്മ
അതാ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. വെള്ളത്തിലാ ചാടി.
എന്നാ വെള്ളത്തിന്റെ അവിടേക്ക് പോയടാ. ഉം ഇനിയും കിട്ടിയില്ല. ഡയറക്റ്റ് ആണ്.
ഉം
ഉം.
ഇത്രയില്ല, വെറുതെ അടിച്ചു.
ബാ ഗ്രോണസ് റീകോളിക്ക് വാ. എന്ത് കഷ്ടമാണ്
ലോട്ടോട്ടാ മാമ്പേ.
സ്ട്രീം.